ദോശേന്റെ ഇഡ്ഡലീന്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന മുളക് പൊടി കൊണ്ടുള്ളൊരു ചട്നി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. 4 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് തന്നെ ഒന്ന് കൊത്തി അരിഞ്ഞിട്ടെടുക്കാം. അരിഞ്ഞെടുത്തിട്ടുള്ള ചെറിയുള്ളി നമുക്ക് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഞാനിപ്പോൾ ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ അമർത്തി കൊടുത്തിട്ടാണ് ചതച്ചിട്ടെടുക്കുന്നത്. ഈ ഉള്ളിയിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കൊരു 1/4 ടീസ്പൂൺ കായത്തിന്റെ പൊടിയും കൂടി ചേർക്കാം കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ആക്കിയിട്ട് മാറ്റി വെക്കാം. ഈ ചട്നി മുളക് പൊടി വെച്ചിട്ടാണ് തയ്യാറാക്കി എടുക്കുന്നതെങ്കിലും അടിപൊളി ടേസ്റ്റാട്ടോ. ചോറിന്റെ കൂടെ ആയാലും ദോശ, ഇഡ്ഡലി ഏതിന്റെ കൂടെയാണെങ്കിലും അടിപൊളി ടേസ്റ്റാണ്. ഒരു പാൻ ചൂടാക്കി എടുക്കാം. അതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ചൂടോടുകൂടി തന്നെ നമുക്ക് എടുത്തു വെച്ച മുളക് പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതോടുകൂടി തന്നെ മുളക് പൊടീന്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടാവും കേട്ടോ. മുളക് പൊടീന്റെ എല്ലാ ഭാഗത്തേക്കും എണ്ണ എത്തുന്ന രീതിയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ചെറിയൊരളവിൽ പുളി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പുളി താല്പര്യമുള്ളവർ മാത്രം ഒഴിച്ചാൽ മതി. ചോറിന്റെ കൂടെയൊക്കെയാണെങ്കിൽ പുളി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. 1 ടീസ്പൂൺ അളവിൽ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ പുളി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളത്തിന്റെ കുറവുണ്ട്. അതുകൊണ്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള ചട്നി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ മുളക് പൊടി വെച്ചിട്ട് ചട്നി ഉണ്ടാക്കി കഴിച്ചിട്ടില്ലാത്തവർ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.